അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, സർവേശ്വരനായ സൃഷ്ടാവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങളിൽ സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, നിർബന്ധത്തെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ഗൗരവപൂർവം ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? തൗഹീദ് മാത്രമുള്ളതുകൊണ്ട്, കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്നതുകൊണ്ട് മാത്രം സ്വർഗത്തിലേക്ക് പെട്ടെന്ന് കടക്കുവാനോ നരകത്തിൽ നിന്ന് പരിപൂർണമായി രക്ഷപ്പെടുവാനോ സാധ്യമല്ല. വിശുദ്ധ ഖുർആനിലെ 22-ാമത്തെ അധ്യായമായ സൂറത്ത് ഹജ്ജിലെ 77-ാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിന് റുകൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, അവനെ മാത്രം ആരാധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാതെ വഫ്അലുൽ ഖൈറ, നന്മ നിങ്ങൾ ചെയ്യണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ, നരകത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം കിട്ടണമെങ്കിൽ തൗഹീദ് മാത്രം പോരാ, നമസ്കാരം മാത്രം പോരാ, നന്മകൾ അധികരിപ്പിക്കണമെന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തിനേറെ നമ്മുടെ പ്രാർത്ഥനകളും ദിക്റുകളും ദുആകളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നന്മകൾ ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. 35-ാം അധ്യായം സൂറത്തു ഫാത്തിറിലെ 10-ാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ കാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സ്സാലിഹ് യർഫഉഹു. ആരാണ് ഇസ്സത്ത് ആഗ്രഹിക്കുന്നത്? ആരാണ് പ്രതാപം ആഗ്രഹിക്കുന്നത്, തേടുന്നത്? അറിയുക, സർവപ്രതാപത്തിൻ്റെയും ഇസ്സത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ് എന്ന്.
അള്ളാഹുവിലേക്ക് നല്ല വാക്കുകൾ ഉയരുന്നു. അൽ അമലു സ്വാലിഹ്, സൽക്കർമ്മത്തെ അള്ളാഹു തന്നിലേക്ക് ഉയർത്തുന്നു. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇമാം ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ വാചകം കൊടുത്തിട്ടുണ്ട്. ലൗലൽ അമലു സ്വാലിഹ് ലം യുർഫഇൽ കലാം, സൽക്കർമ്മങ്ങളില്ലെങ്കിൽ പ്രാർത്ഥനകളോ ദിക്റുകളോ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുകയില്ല എന്നത്. എന്തുകൊണ്ടാണ്? ലാ യുഖ്ബലു ഖൗലുൻ ഇല്ലാ ബിഅമൽ, പ്രവർത്തനങ്ങൾ അള്ളാഹു, വാക്കുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, ദുആകൾ അള്ളാഹു കബൂലാക്കണമെങ്കിൽ അമല് വേണം എന്നതാണ്. ഈ രണ്ടായത്തുകളും നമ്മെ പഠിപ്പിക്കുന്നത് നിത്യജീവിതത്തിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നതാണ്. സഹോദരങ്ങളെ, നാം എപ്പോഴെങ്കിലും സൽക്കർമ്മങ്ങൾക്ക്, നന്മകൾക്ക്, സുഹൃതങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മഹത്വത്തെക്കുറിച്ചോ പ്രാധാന്യത്തെക്കുറിച്ചോ ശ്രേഷ്ഠതയെക്കുറിച്ചോ പ്രതിഫലത്തെക്കുറിച്ചോ നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മകാരികളെ ആദരണീയമായ പദവികളും സ്ഥാനങ്ങളും നൽകി അലങ്കരിക്കുമെന്നാണ്. സൽക്കർമ്മകാരികൾ മരണപ്പെടുമ്പോൾ ആകാശങ്ങളും ഭൂമിയും കരയുമെന്നാണ് വിശുദ്ധ ഖുർആനിലെ 44-ാം അധ്യായമായ സൂറത്തു ദുഖാനിലെ 29-ാമത്തെ വചനം. ഫമാ ബഖത്ത് അലൈഹിമുസ്സമാഉ വൽ അർള്, ആകാശങ്ങളോ ഭൂമിയോ അവർക്ക് വേണ്ടി കരഞ്ഞില്ല എന്നത്. ഫറോവയും അവൻ്റെ കൂട്ടാളികളും ചെങ്കടലിൽ മുക്കി നശിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറഞ്ഞത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വിവരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ വിശദീകരണങ്ങൾ നൽകിയപ്പോൾ ആ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു നല്ല അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ ആകാശത്ത് രണ്ട് കവാടമുണ്ട്. ഒന്ന് അവന് റിസ്ക് ഇറങ്ങുന്ന കവാടമാണ്, മറ്റൊന്ന് അവൻ്റെ സൽക്കർമ്മങ്ങൾ അമലുസ്വാലിഹാത്തുകൾ കയറിപ്പോകുന്ന കവാടമാണ്. ഒരു സൽക്കർമ്മി മരണപ്പെട്ടാൽ, ഒരു നല്ല മനുഷ്യൻ മരണപ്പെട്ടാൽ ആ രണ്ട് കവാടങ്ങളും അതോടുകൂടി അടക്കപ്പെടും. അതിൽ മനംനൊന്ത് ആകാശം കരയുമെന്ന് മുഹമ്മദുൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. സൽക്കർമ്മകാരികളെ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായമായ സൂറത്തു അറാഫിലെ 190-ാമത്തെ വചനമാണ്. ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ് വഹുവ യതവല്ല സ്വാലിഹീൻ. വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ച അള്ളാഹുവാണ് എൻ്റെ രക്ഷാധികാരി, അവൻ സൽക്കർമ്മകാരികളെ, അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്ന നല്ല അടിമകളെ ഏറ്റെടുക്കും എന്നതാണ്. സഹോദരങ്ങളെ, അള്ളാഹു സൽക്കർമ്മകാരികളെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്രം പരാമർശിക്കുന്നുണ്ട്.
അവർ രണ്ടുപേരും നടത്തിയ ഒരു വിദൂരമായ യാത്ര. ആ യാത്രയിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു, അത്ഭുതകരമായ സംഭവങ്ങൾ നടക്കുന്നു. അതിൽപ്പെട്ടൊരു കാര്യമാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അല്ലെങ്കിൽ നാട്ടുകാരോട് ഭക്ഷണം ചോദിക്കുന്നു. ആ വീട്ടുകാർ ഭക്ഷണം കൊടുക്കുന്നില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ആ വീട്ടുകാരുടെ, ആ നാട്ടുകാരുടെ മതിൽ വീഴാറായിട്ടുണ്ട്. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മതിൽ നന്നാക്കി കൊടുക്കുന്നു. ഈ വിഷയത്തെപ്പറ്റി പരിശുദ്ധ ഖുർആനിലെ സൂറത്തു കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഹ്ഫിൻ്റെ 82-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ആ മതിലുണ്ടല്ലോ, അത് ആ നാട്ടിലെ ആ പട്ടണത്തിലെ രണ്ട് യത്തീമക്കളുടെ മതിലാണ്. ആ മതിലിന് താഴെ ഒരു നിധിയുണ്ട്. ആ നിധി ആ യത്തീമക്കൾക്ക് കിട്ടണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ്? വക്കാന അബൂഹുമാ സോലിഹ, ആ രണ്ട് യത്തീ മക്കളുടെയും ഉപ്പ ഒരു സോലിഹായ ഉപ്പയാണ് എന്നാണ്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി, ഒരു നല്ല മനുഷ്യന്റെ സൽക്കർമ്മങ്ങളുടെ ബർക്കത്ത് അയാളുടെ സമ്പത്തിലേക്കും ധനത്തിലേക്കും മക്കളിലേക്കും സന്താനങ്ങളിലേക്കും നീളുമെന്നത് സൽക്കർമ്മത്തിന് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മഹത്വമാണ്, പ്രത്യേകതയാണിത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്. സ്വർഗത്തിൻ്റെ മഹത്വം നമുക്കറിയാം, പ്രത്യേകത നമുക്കറിയാം. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയം ഭാവനയിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ആ സ്വർഗലോകം അള്ളാഹു പറഞ്ഞല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിച്ചല്ലോ, അഅദത്തുൽ ഇബാദി സ്വാലിഹീൻ, സൽക്കർമ്മകാരികളായ നല്ലവരായ അടിമകൾക്ക് വേണ്ടിയാണ് സ്വർഗത്തെ ഞാൻ സംവിധാനിച്ചിട്ടുള്ളത് എന്നത്. അതും സൽക്കർമ്മകാരികൾക്കാണ്, നന്മകൾ ചെയ്തവർക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്മകളുടെ വാഹകരാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ നിത്യജീവിതത്തിൽ മുഖപ്രസന്നതയോടെ ആളുകളെ സമീപിക്കുന്നത്, പുഞ്ചിരിക്കുന്നത്, നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം ചൊല്ലി കൈകൾ കൊടുക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞല്ലോ, ആ കൈകൾ വേർപിരിയുന്നത് വരെ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ, എന്തെല്ലാം സൽപ്രവർത്തികളുണ്ടോ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് വരെ, ധർമ്മസമരം വരെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങളുണ്ടോ അതെല്ലാം നിർവഹിക്കുക. കാരണം അങ്ങനെ നന്മയുടെ വാഹകരാകാൻ നമുക്ക് കഴിയണം. നന്മയുടെ താക്കോൽ കൂട്ടങ്ങളാകാൻ സാധിക്കണം. അതേപോലെ തിന്മകളുടെ പൂട്ടുകളാകാൻ സാധിക്കണം. അങ്ങനെ ആര് ആഗ്രഹിക്കുന്നുവോ, അങ്ങനെ ആര് പ്രവർത്തിക്കുന്നുവോ അവർക്ക് തൂബായുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് തൂബ? തൂബ എന്ന് പറഞ്ഞാൽ സ്വർഗത്തൊരു വൃക്ഷമാണ്. അതിൻ്റെ വഴിദൂരം, അതിൻ്റെ നീളമെന്ന് പറയുന്നത് 100 വർഷത്തെ വഴിദൂരമാണ്. അതിൻ്റെ പൂമൊട്ടിൽ നിന്നാണ് സ്വർഗത്തിലെ ആളുകൾക്ക് വസ്ത്രം നൽകപ്പെടുന്നത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.